അഞ്ചുവിന്റെ കുളിസീനാണിത്. ഈ ഒരു സാധനം കണ്ടു, ഇവിടുത്തെ ലോക്കൽ വിസ്കി ആട്ടോ. അതും വിസ്കി ക്വാർട്ടറിന് വെറും 30 രൂപ പോലെ. ബ്ലാക്ക് ഡോക്കിനൊക്കെ 480 rupees ആണല്ലോ കേട്ടോ.
हाँ हाँ,
ബക്കാടി ലെമൺ കാ കിത്തന ഫുൾ കാ?
ये आपका 735 का है, 80 rupees का है।
80 rupees.
80।
Budweiser
Budweiser 5655।
ഓ ये റോസ് സ്റ്റേജ് കാ 440.
इसका 440 है।
മാജിക് മൊമെന്റ് ഫുൾ കാ
440 सेम।
രാവിലെ തന്നെ ഇതാ 5 പട്ടികൾക്കൊക്കെ കൊടുക്കുക കേട്ടോ തിന്നാൻ വേണ്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് സെയിം സ്ഥലത്ത് തന്നെ കേട്ടോ, ഷേർഗാവിൽ തന്നെയാണ്.
സ്വാഗതം.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് കമ്പൊക്കെ, ചുള്ളിക്കമ്പൊക്കെ ശേഖരിക്കാനുണ്ട്.
രാത്രി കത്തിക്കാൻ
ഇന്നലെ ചെറിയ ഫെയിലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ കത്തിക്കാമെന്നുള്ള തീരുമാനമാണ്. മൊത്തം മാടി കത്തിക്കും.
അല്ല, നമ്മളെ കാണിച്ചു
അതെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലാസ്റ്റ് മറ്റേ ചെക്കൻ പോയ വരെയാണ് വീഡിയോ ഉണ്ടായിരുന്നത്, ലാസ്റ്റ് വീഡിയോൻ്റെ അകത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്
കടക്കാ.
ഇവിടുത്തെ ഗ്രാമത്തിലുള്ളൊരു പെൺകൊച്ചി നമ്മളോട് സംസാരിച്ചു കേട്ടോ വന്നിട്ട്. അവളിതാ നമ്മളെ സൈക്കിളും കൊണ്ട് വെറുതെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി പോവാണ്. നോക്കിയേ, അങ്ങ് കാണുന്നുണ്ടോ? ഇവിടെ നമ്മളിപ്പോൾ മൂന്നാമത്തെ ദിവസം കേട്ടോ നിൽക്കാൻ പോകുന്നത്. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമാണിത്. നല്ല രസമുണ്ട്. ഇന്ന് ഞങ്ങൾ ഒറ്റക്കാണ്. ഇന്നലെ മാധവ് ഉണ്ടായിരുന്നു, ഇന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ. ഇനി ഇവിടുന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവണം, ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. ഇതൊക്കെ വാഷ് ചെയ്യാനുണ്ട്, ഫുള്ളായിട്ട് എല്ലാം വാഷ് ചെയ്യാനുണ്ട്. നല്ലൊരു സ്ഥലമാട്ടോ ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലഡാക്കിൻ്റെ ഏകദേശം ഒരു സാമ്യമുണ്ട് ചെറുതായിട്ട്. നമ്മളൊരു വാലിയിലൊക്കെ പോകുന്നേരം മൗണ്ടൻസിന് മാത്രം ഈ മരങ്ങളുണ്ടെന്നേ ഉള്ളൂ, ബാക്കി ഇവിടുത്തെ ഒരു ഏരിയ ഒക്കെ കാണുന്നേരം അതുപോലെയാണ് തോന്നുന്നത്. ആ കൊച്ചതിനകത്ത് ഇറങ്ങി കേട്ടോ, കാരണം ഹൈറ്റിലേക്ക് കയറി പോകാനുള്ളതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ കേട്ടോ രാത്രിയൊക്കെ ലൈറ്റ് കണ്ടുകൊണ്ടിരുന്നത്. ഇത് നമ്മളെ ഹോം സ്റ്റേ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷേ രസമില്ല അത് കാണാനായിട്ട്, ഈ ഒരു ട്രയാങ്കിൾ ടൈപ്പ് വീട് കാണാനായിട്ട്. ഈ ഒരു റോഡ് വഴി ആപ്പിൾ തോട്ടത്തിലൊക്കെ പോകാൻ പറ്റും, നേരെ പോയാൽ മതി. കൊച്ചു സൈക്കിളായിട്ട് പോകാം കേട്ടോ. നമ്മൾ വേഗം വെറുതെ പോവാണ്. ഇവിടെയൊക്കെ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ പ്രോപ്പർട്ടീസാണ് ഇതൊക്കെ ശരിക്കും. ഇവിടെയൊക്കെ നല്ലൊരു സ്ഥലം എടുത്തിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും കാണാനൊക്കെ, നല്ല കാഴ്ച കേട്ടോ. ഇവിടെയൊക്കെ ഒരു പൂവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ, മരത്തിൻ്റെ മുകളിലൊക്കെ. ഏത് തരാമെന്നറിയില്ല. കണ്ടോ ഒരു പൂവുണ്ടാകുന്നത്. ഉണ്ടായിട്ടില്ല, ഫുള്ളായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. കൊടികളൊക്കെ പറക്കുന്ന നോക്കിക്കേ. ഇവിടെയൊക്കെ വെള്ളമുണ്ട്, ഇവിടുന്ന് വരുന്ന വെള്ളമാണ് അങ്ങോട്ടേക്ക് ഒഴുകി വരുന്നത്. അരുണാചൽ വണ്ടികളാട്ടോ ഇതൊക്കെ പോകുന്നത്.
കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുക. എല്ലാ ഫ്ലാഗും കൂടി ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. നമ്മളെ അതിമനോഹരമായുള്ള സ്ഥലത്ത് ടെന്റ് അടിച്ചിട്ടിന്നേക്ക് മൂന്നാമത്തെ ദിവസം കേട്ടോ. നാളെയാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക. രൂപ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനുണ്ട്. രൂപയിൽ നിന്ന് നമ്മൾ നേരെ തവാങ്ങിലേക്ക്, രൂപയിൽ സൈക്കിൾ വെച്ചിട്ട് തവാങ്ങിലേക്ക് ലിഫ്റ്റ് അടിച്ച് പോകാനാണ് പ്ലാൻ ഉള്ളത്. ഇനി അത് മാറുമോന്നറിയില്ല. കാരണം ഞങ്ങളടുത്ത് അവിടെ ചെന്നിട്ട് ഇപ്പം തവാങ്ങിലേക്ക് പോകണമെങ്കിൽ നിന്ന് നിന്നാ പോവുക. അപ്പോൾ അവിടെയൊക്കെ നല്ല ടെമ്പറേച്ചർ കുറവാണ്. നമ്മളെ സ്ലീപ്പിംഗ് ബാഗൊന്നും അതിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കവാറും പ്ലാന് അങ്ങനെ ആക്കാനാണ് നോക്കുന്നത്. ഇതാ അവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ ടെന്റ് അടിച്ചിരിക്കുന്നത്. എന്ത് നല്ല വ്യൂ അല്ലേ. അഞ്ചു കുളിക്കാൻ പോയിരിക്കുക കേട്ടോ. എന്ത് പറ്റി? ഭയങ്കര തണുപ്പാണ്, കാലൊക്കെ ഐസായി പോയിന്ന്. ഇവിടെ നല്ലൊരു റൗണ്ട് പോലത്തെ സ്ഥലം ഉണ്ട് കേട്ടോ, കുളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അത് കുളിക്കണം. ഇവിടുത്തെ മറ്റേ പെണ്ണുണ്ട്, അത് കാണിക്കണ്ടെന്നാ പറഞ്ഞത്. വേഗം കുളിക്ക്. ആ അഞ്ചുവിന്റെ കുളി സീനാണിത്. വെട്ടി വിറക്കുവാ ഇവള് കിടന്നിട്ട്. എന്തിനാ നീ വിറക്കുന്നേ?
വെയിലാണല്ലോ.
വെയിലത്ത് നിന്നിട്ട് അവള് പറയാ തണുക്കാന്ന്. ആ മുങ്ങിക്കോ മുങ്ങിക്കോ. മുങ്ങാനുള്ള ഇതില്ല കേട്ടോ. പക്ഷെ നല്ല ക്ലീൻ വെള്ളമാണ്, ഒരു രക്ഷയില്ല. നോക്കിക്കേ, ഈ എന്ത് രസമാണ് കാണാന്. ഇനി ഇവിടെ കുളിച്ചായിട്ടാണോ എനിക്ക് കുളിക്കാനായിട്ട്. കുളിക്കാൻ പോവാട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുത്ത കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുക. അഞ്ച് കുളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ കുളിക്കാൻ പോവാണ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. തണുത്ത വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് വെള്ളമാണ്, കൈയൊക്കെ ഇങ്ങനെ മരവിക്കും, അങ്ങനത്തെ വെള്ളമാണ്. അയ്യോ. അയ്യോ. ഇവിടെ ഒരു വലിയ ക്യൂ പോലെ എന്തോ സാധനം ഉണ്ട് കേട്ടോ, താഴെ കാണുമോ? സീനാണ്. ഇങ്ങനെയാണ് നമ്മള് കുളിക്കുന്നൊക്കെ. വല്ലപ്പോഴാ കുളിക്കാറുള്ളെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കുളിക്കാറ്. ഇത് കഴിഞ്ഞിട്ട് തണുത്ത കാറ്റും കൂടി അടിക്കും. അപ്പൊ ഇല്ലേ ഇങ്ങനെ കിടന്ന് വിറക്കും. നല്ല രസാ. പിന്നെ കുളിക്കട്ടെ കേട്ടോ. കുളിസീനൊക്കെ കണ്ടില്ലേ? രാവിലെ തന്നെ ഇതാ അഞ്ചു പട്ടികൾക്കൊക്കെ കൊടുക്കുക കേട്ടോ തിന്നാൻ വേണ്ടിട്ട്. ഒരു പട്ടി ഉണ്ടായി, ആ പട്ടിയാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇതാ അത് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, തിന്നുന്നില്ല, അതിന് വേണ്ട. അത് ഏതോ ഹൈബ്രിഡ് പട്ടിയാ, ഹൈബ്രിഡ് പട്ടി. അത് മണത്ത് നോക്കുന്നേ, തിന്നുന്നൊന്നുമില്ല. അങ്ങനെ എല്ലാവർക്കും കൊടുത്താ. അതിൻ്റെ അകത്ത് ഇനിയുണ്ട്. ഫുള്ളായിട്ട് അങ്ങ് കൊടുത്ത് തീർത്തേക്ക്.
എല്ലാ പട്ടികൾക്കും അഞ്ച് ഫുഡ് വിതരണം ചെയ്യുകയാണ്. മറ്റേ പട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതെന്താ ഈ സാധനം, അത് തിന്നുന്നേ ഇല്ല. നമ്മളെ കേരളത്തിൽ മദ്യത്തിനൊക്കെ കുറേ പൈസ ഉണ്ടാവില്ലേ? അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് അരുണാചലിലാട്ടോ. ഇവിടുന്ന് പൈസ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാനിങ്ങനെ കുറേ ദിവസം ഇങ്ങനെ കാണിക്കുമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഏത് കട കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പുള്ളി നമ്മളോട് വന്ന് സംസാരിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടുന്ന് വീഡിയോ എടുത്തോട്ടേന്ന്. അപ്പോൾ ആ എടുത്തോന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിന്റെയൊക്കെ പൈസ എങ്ങനെയാണെന്നൊക്കെയാണ്. കാരണം ഇവിടെ ഏറ്റവും വില കുറവിന് കിട്ടുന്നൊരു സംസ്ഥാനമാണ് നമ്മളെ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇത് മൊത്തം ഇവിടുത്തെ ബ്രാൻഡുകളാണ്. നമ്മളെ നാട്ടിൽ ഇതിനൊക്കെ നല്ല പൈസ ആയിരിക്കും, നിങ്ങൾക്കറിയായിരിക്കും ഇപ്പം ടാക്സൊക്കെ കൂട്ടിയത്. ഇതൊക്കെ ഇവിടുത്തെ ബ്രാൻഡുകളാട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ട്. भैया अभी ये बकार्डी है ना?
हाँ हाँ,
बकार्डी लेमन का कितना फुल का?
ये आपका 735 का आएगा।
735।
735 ओनली।
इधर ही केरला में 1000 600 700 समथिंग है।
1600।
हाँ, ज़्यादा टैक्स है।
हाँ, वहाँ पर टैक्स गिरता नहीं, यहाँ पर टैक्स नहीं है आपका। ये भी रिसेंटली बढ़ा है आपका, नहीं तो पहले आपका था आपका 520 कुछ था, 520।
हाँ हाँ, 520 में। ओ
तो अभी रिसेंटली मतलब इसका प्राइस ज़्यादा हो गया, इसलिए टैक्स लग के अभी मतलब अभी थोड़ा रेट ज़्यादा हो गया सबका।
हाँ, कम हो ज़्यादा हो गया। ओ हाँ
नहीं तो पहले बहुत कम रेट था, अभी थोड़ा रेट हाई हुआ है, बाकी तो पुराना रेट तो कम था।
हाँ, ओके। ओ हाँ, काम था।
हाँ,
ये किंगफिशर को 80 रुपीज़, बडवाइसर 120 का,
ये आपका 80 रुपीज़ का है, 80। बडवाइजर 120 का है। और ये ट्यूबोर्ग आपका 80 का आता है, 80 का आपका।
80 का।
ये ओल्ड मंक बियर ये भी आपका 80 का आता है सेम।
हाँ ओके। ये ग्लेनफील्ड
ये आपका आएगा 5700 समथिंग आएगा शायद।
ओ 5000, केरला में 10,000 का ऊपर है।
हाँ, या 5655।
<laughs> ओके ओके, ये पूरा नया है इसलिए।
हाँ, ये पुराना है इसलिए।
हाँ,
पहले था आपका ये आपका 5500, अभी 155 Something high हुआ है इसमें।
500 50। okay okay. ഓ എല്ലാ സാധനം കിട്ടും. റെഡ് ലേബൽ का कितना?
इसका 1785, 1785।
1785। Royal challenge 435 only.
ये आपका 435 ओनली, 435।
ओ बहुत कम है।
हाँ, बहुत कम है।
ओ ये रॉयल स्टैग का 440।
इसका 440 है,
मैजिक मोमेंट फुल का?
440 सेम फुल का।
फुल का। ओ उधर ही 1500।
नहीं, यहाँ पर सब चीज सस्ता है।
<laughs>
मतलब आपको क्या है, इधर जहाँ ये लोकल एरिया में मिलेगा आपको जितना आइटम्स, वो आपको कम रेट में ही मिलेगा।
हाँ हाँ, ओ
जैसे ही आप अरुणाचल क्रॉस करोगे, अरुणाचल क्रॉस करने के बाद आपको आसाम मिलेगा।
हाँ हाँ, रेट हाई हो गया।
आसाम में थोड़ा रेट हाई हो जाएगा, उनका टैक्स थोड़ा यहाँ से ज़्यादा है, इसलिए मेघालय में भी कम है, सस्ता है यहाँ से, यहाँ का जैसा।
हाँ हाँ, मेघालय में भी थोड़ा कम है। हाँ हाँ,
लेकिन आप आसाम जैसे एंटर करोगे, आसाम में थोड़ा सा इसका ज़्यादा मिलेगा आपको, यहाँ से रेट थोड़ा ज़्यादा है।
ओ मालूम मालूम। हाँ, ये ओल्ड मंक ये फुल का कितना?
ये ओनली 280 रुपीज़, 280 ओनली।
280। <laughs> ആ 1000 സംതിങ്.
आपको वहाँ 1000 समथिंग है शायद ना, 1000 समथिंग है।
അയ്യോ, ഇവിടെ എല്ലാ തരം സാധനം ഉണ്ട് കേട്ടോ. നമ്മളിപ്പം കുറച്ച് കുറച്ച് സാധനത്തിനെ മാത്രമേ വില ചോദിച്ചിട്ടുള്ളൂ.
अभी ये सब वाइन है, ये सब वाइन सिर्फ ओनली 5 500।
ആ 500 का?
Only 500 wine, B wine, दिया वाइन आपका।
oh.
ये जेकॉब्स का आएगा, ये आपका 1400। ये तो ज़्यादा सिमिलर ही रहता है।
हाँ।
आपका वाइन जो आइटम है ना, वाइन आइटम क्योंकि इम्पोर्टेड रहता है तो वो आपका सिमिलर रहता है ज़्यादातर, सिमिलर कॉस्ट रहता है।
हाँ। हाँ। हाँ।
और आपका जो यहाँ बनता है, मतलब अभी ये यहाँ बनता है, हाँ, ये लोकल आपका दिरांग में बनता है ये।
हाँ, इधर का, ओ इधर का लोकल। ओ, दिरांग में।
दिरांग में एप्पल वाइन है, इसका कॉस्ट ओनली 400 है।
ओ।
ये एप्पल वाइन है।
हाँ।
और ये सब तो जुमजिन तो आपका यहाँ नहीं बनता है, ये आपका भूटान का है।
हाँ।
ये भूटान का है, जुमजिन करके।
हाँ, जुमजी ना मालूम।
हाँ, ये आपका आएगा 435 only।
435 only.
हाँ, यहाँ पर 435 का है।
ओ।
भूटान में तो और सस्ता है ये। आपका 235 कुछ समथिंग है भूटान में।
हाँ, और सस्ता है। हाँ, ये ब्लेंडर्स प्राइड।
तो ये आपका बीपी रिजर्व है।
हाँ।
ये आपका 350 का आएगा सर, नहीं तो 450 का आएगा। 450 का हाफ है।
Okay okay.
इसका फुल आता है आपका 850 समथिंग आता है।
850 something.
850 something.
Signature को भी?
सिग्नेचर आपको ज़्यादा नहीं है, इसमें भी आपका 370 ओनली।
370, ओके।
प्रीमियर प्रीमियर जो है ये आपका।
हाँ। और 740 में फुल आ जाएगा।
740 नहीं, इसका 735 है।
735, ഓക്കെ.
735।
ഇവിടെ എല്ലാ സാധനവും പൈസ കുറവാട്ടോ.
320।
നമ്മുടെ ഗോവേനെക്കാട്ടിയും പൈസ കുറവാണ് ഇവിടെ. റെഡ് ലേബൽ, ബ്ലാക്ക് ലേബൽ എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മളെ ഇതാട്ടോ ഇത്, എൻ്റെ പേരെന്തായിരുന്നു? Jack Daniel. Jack Daniel ഉണ്ട്. കുറേ സാധനം ഉണ്ട് കേട്ടോ. ജാക്ക് ഡാനിയലിനൊക്കെ എത്ര പൈസ വരുന്നത് ഞാൻ നോക്കട്ടെ.
20 चेंज होगा, 20 रुपीज़ चेंज। चेंज अभी मेरे पास भी नहीं है ना।
3275 രൂപ. എൻ്റെ പൊന്നോ, 3275 രൂപയായിട്ടുള്ളൂ ബ്ലാക്ക് ഡാനിയൽ, ജാക്ക് ഡാനിയൽസിന്.
30 ऑनलाइन कर देने से होगा।
എല്ലാ സാധനവും ഉണ്ട്. അയ്യോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ അരുണാചൽ ഇങ്ങനെ കുടിക്കാനൊക്കെ ഗോവയിൽ പോകുന്നവർക്കൊക്കെ അരുണാചൽ വരാം, നല്ല പൈസ കുറവാണ്. ഇവിടെ ഏതെങ്കിലും ഹോം സ്റ്റേ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിരിക്കാൻ പറ്റും അങ്ങനത്തെ സ്ഥലം. ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാൻ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ വീഡിയോൻ്റെ അകത്ത് കാണിക്കണമെന്ന്, അതിനെ കൊണ്ട് കാണിച്ചാട്ടോ. ഇത് बहुत कम है കേരള में.
हाँ, यहाँ मालूम है मेरे को, मैं पहले था आपका बैंगलोर में।
बेंगलुरु में, ओके ओके।
बैंगलोर में था तो वहाँ पर मेरा बहुत दोस्त था केरला का।
हाँ, वो
वो लोग सब, इसलिए मैं आपको लैंग्वेज आप जैसे बात किया ना, मेरे को मालूम हो गया कि आप केरला का है।
हाँ, वो जल्दी पकड़ दिया।
हाँ, पकड़ लेता, इसलिए केरला में बोल के।
ओके, आपका नाम क्या है?
मेरा नाम दीप ज्योति।
Deep Jyoti.
Ji.
Okay, thank you so much video बने।
Okay, welcome.
ഈ ഒരു സാധനം കണ്ടു, ഇവിടുത്തെ ലോക്കൽ വിസ്കി ആട്ടോ. അതും വിസ്കി ക്വാർട്ടറിന് വെറും 30 രൂപയുള്ളൂ. നോക്കിക്കേ, എന്താലേ കാണുന്നത്, അത്ഭുതം.
इसका फुल बॉटल आता है 120 रुपीज का ओनली।
ഓ, ഒരു ഫുള്ളിന് 120 റുപ്പീസ് ആട്ടോ ഉള്ളൂ. ഒരു എൻ്റെ മോനെ, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
यहाँ का लोकल, लोकल मतलब डायरेक्ट लोकल ब्रांड।
ഓക്കെ, ഇത് നമ്മളെ പ്രീമിയം ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ, 200 രൂപ ക്വാർട്ടറിന്. അതുപോലെ ഇതാ ബ്ലാക്ക് ഡോക്കിനൊക്കെ 480 റുപ്പീസ് ആണല്ലോ കേട്ടോ. അതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിനൊക്കെ 365. അതുപോലെ വാറ്റ് 69 355.
355।
എന്താല്ലേ ചെറിയ ചെറിയ ഇതിനകത്തൊക്കെ ഇതിനകത്ത് ഇവിടെ ഒക്കെ ഉണ്ട്.
पूरा अच्छा था अभी।
പൂരാജ.
अभी ये सब कम रेंज का सब है।
ആ.
ये आपका क्वार्टर में ऐसे आ जाता है, क्वार्टर प्रीमियम क्वार्टर है लेकिन, प्रीमियम क्वार्टर लेकिन आपका थोड़ा चीपेस्ट रहता है इधर।
ആ ആ പ്രീമിയം ക്വാർട്ടർ. ആ.
और आपका ऐसा नहीं कि चीप है बोल के खराब है आइटम या तो बहुत पुराना आइटम, ये नहीं, मतलब इसका रेट ही ये है।
ये अल्कोहल पुराना में अच्छा अच्छा है ना?
अल्कोहल जितना आपका पुराना होगा, अगर ये दारू आप 10 साल 15 साल का बाद आपका पास है तो यही सेम बैच का, तो वो दारू और एक्सपेंसिव हो जाएगा और पीने के लिए भी अच्छा होता है वो है तो।
हाँ, पुराना है वो अच्छा है। हाँ। हाँ, एक्सपेंसिव हो जाएगा। अच्छा हो गया। എൻ്റെ മോനെ ഇവിടുന്ന് പോട്ടെ. ഇനി നമ്മൾ സൈക്കിൾ കണ്ടിട്ട് പറഞ്ഞ കേട്ടോ, നല്ലൊരു ചെക്കനാട്ടോ, ഇങ്ങനെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നാം ക്യാ ഹേ?
साइकिल है राजू।
രാജു, ആസാം സേ?
आसाम।
ആസാമിലുള്ള കേട്ടോ, ഇവിടെ പണിക്ക് വന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനത്തെ സൈക്കിളൊക്കെ വാങ്ങിച്ചിട്ട് പോകാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ.
अच्छा है ना साइकिल?
അച്ഛാ thank you. ഞാനും അഞ്ചും കൂടി ചെയ്താ മരമൊക്കെ എടുക്കാൻ വന്ന കേട്ടോ, അതായത് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ ചെറിയ ഫെയിലിയർ വന്നിട്ടുണ്ടായിരുന്നു കത്തിക്കുന്നതിൽ. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെറിയ ചെറിയ കമ്പൊക്കെ കിട്ടുന്ന നേരം അതൊക്കെ മാറ്റി മാറ്റി എടുത്തിട്ട് കൊണ്ടുപോവാണ് കത്തിക്കാനായിട്ട്. ഇഷ്ടംപോലെ ഉണങ്ങിയ മരങ്ങളുണ്ട് കേട്ടോ. ഈ മുള്ളിൻ്റെ മരമൊക്കെ യൂസ് ഇല്ലാത്തതാണ്, അതായത് ഇവർക്ക് ഒരു യൂസും ഇല്ല ഈ മുള്ളിൻ്റെ മരമൊന്നും. അപ്പോൾ അതൊക്കെ കുറേ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ഈ ടൈപ്പ് മരങ്ങൾ, ഇതും നമ്മളെടുക്കും. കാരണം പെട്ടെന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സൈഡിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചു വരുന്നേരം എല്ലാം കൂടിയും കൊണ്ടുപോകാനാണ് പ്ലാന്. ഇവിടെ വലിയൊരു മരം വെട്ടിയിട്ടുണ്ട്, അതിനകത്ത് കുറേ കമ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മരമില്ലേ, അതിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ കമ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കണ്ടേ?
എടുത്തിട്ട് കത്തിക്കാം.
യെസ്, ഇല്ലെങ്കിൽ ഇന്ന് തണുത്ത് മരവിക്കും. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കണം ഞങ്ങൾക്ക്. അതിൻ്റെ തന്നെ ഗ്യാസൊക്കെ തീർന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടിയും പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതൊക്കെ ശേഖരിച്ചിട്ട് പോവാട്ടോ. ഇത് കണ്ടോ, ഈ മരങ്ങളൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടുന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം കേട്ടോ. വലിയ മരങ്ങളുടെ കഷ്ടങ്ങളാണ്. ഇതാ ഈ ഒരു പീസൊക്കെ ഇല്ലേ, ഈ ഒരു പീസൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ ചെറിയ ചെറിയ കുറേ കമ്പുകളുണ്ട്, ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകും. കാരണം ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനമൊക്കെ യൂസ് ആവും. അതുകൊണ്ടാണ് ഈ ഒരു സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. പിന്നെ വലിയ പീസ് മരം അവിടെ മൂന്നെണ്ണം ഓൾറെഡി ഉണ്ട്. അത് കത്തിക്കാനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യല്ലേ.
ഈ സാധനത്തിന് ഭയങ്കര മുള്ള.
മുള്ളുള്ള ഒഴിവാക്ക്, മുള്ളുള്ള എടുക്കണ്ട.
ഉണ്ടോ?
ആ മുള്ളില്ലാണ്ട് ഇതാ ഇതുപോലത്തെ കമ്പുണ്ട് ഇഷ്ടം പോലെ അവിടെ കണ്ടോ. ഇതൊക്കെ അതാ കുറേ കമ്പ് ശേഖരിക്കണം. ഇന്ന് നല്ലോണം ഒന്ന് തീ കായണം, ഇല്ലാണ്ട് പുറത്തിരിക്കാൻ പറ്റില്ല. ഇവിടെ നല്ല തണുപ്പാട്ടോ, വിചാരിക്കുന്ന പോലെയല്ല.
ഇന്നലെ കുറച്ച് നേരമൊക്കെ വെയിലുണ്ടായിരുന്നു.
ഇന്നല്ലേ അല്ലേ, ഇന്ന് തീരെ വെയിലില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ശേഖരിച്ച് കൊണ്ടുപോവാണ്. ഇവിടെ കേട്ടെ, എല്ലാം കൂടി എടുത്തിട്ട് ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോകാലോ. ഈ മരം ഒന്ന് ഒടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇല്ല, മുള്ള്. എന്തോ എടുത്ത് കളയോ?
പൊട്ടുന്നില്ല ഗൈസ്.
എടുത്ത് കളയോ?
ഇത് ഇവിടെ കാലിൽ മുള്ളുണ്ട്, ഇങ്ങനത്തെ ചെറിയ കമ്പുണ്ട് കേട്ടോ ഇവിടെ. ഇത് മുള്ളിൻ്റെ ആണ്.
കുത്തല്ലേ?
മുള്ളിൻ്റെ എടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വെച്ചോ മുള്ളിൻ്റെ ഒക്കെ. ഈ ഒരു കമ്പ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഓ പൊട്ടുന്നില്ല ഗൈസ്, പൊട്ടുന്നില്ല. നമുക്ക് ചെറിയ ചെറിയ കമ്പൊക്കെ എടുക്കാം അല്ലേ? അപ്പോൾ കമ്പൊക്കെ എടുത്തിട്ട് വേഗം പോവാ. 5 വിറക് കൊടുത്ത് വരുന്നുണ്ടോ? 2 വലിയ വിറക് കൊടുത്തിട്ട് ഒന്നവിടെ ഇട്ടോ? എന്താ?
അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, പതുക്കെ എടുത്താ പോരെ.
Well done Anju, well done. എല്ലാവരും ഒരേ സ്ഥലത്ത് പറയുന്നു. നമ്മളിതാ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് കേട്ടോ. ഇതൊക്കെ ചുള്ളിക്കമ്പൊക്കെ പെറുക്കിക്കൊണ്ട് വന്നേ. ഫുള്ള് ഇവിടെ തന്നെ ഉണ്ട്. ചായ ഉണ്ടാക്കാൻ പോവാണ് ഇവിടുന്ന്. ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് സെറ്റല്ലേ? നോക്കിയേ, അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങളിത് 5-ാമത്തെ ദിവസമാണ്. ഇതാ 5 ഇതാ ഫുള്ള് ഇതൊക്കെ ഇട്ടിട്ട് ഇവിടെ നല്ല ഇപ്പം 4:30 5 മണിയായിട്ടുള്ളൂ. അപ്പോഴത്തേക്കന്നെ ഇരുണ്ട് മൂടി നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ കുടിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. 5 ഇതാ സാധനം കേക്ക് തിന്നോണ്ടിരിക്കുക. നല്ല അടിപൊളി ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഇവിടുത്തെ വിഷ്വല് എന്ത് രസമാണെന്നറിയാവോ? വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നു, ചോറുണ്ടാക്കി തിന്നുന്നു. അടിപൊളിയല്ലേ? നമ്മളെ ടെൻ്റൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. അടിപൊളി. ഇതുപോലൊക്കെ വല്ലപ്പോഴൊക്കെ നിൽക്കണം, നല്ല രസമാണ്. നമ്മൾ നാളെയാണ്ടോ പോകുന്നത്. അപ്പോൾ അതുവരെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് തീർന്നുകൊണ്ട് തന്നെ വിറകൊക്കെ കത്തിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ 5 ദിവസമായിട്ടോ ഈ ഒരു സ്ഥലത്ത് ടെൻ്റ് അടിച്ചത്. ടെൻ്റൊക്കെ ഞങ്ങൾ ഊരി, അതുകൊണ്ടാണ് ഒന്നും കാണാത്തത്. ഈ ഒരു സ്ഥലത്താട്ടോ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേർഗാവിനോട് നമ്മൾ വിട പറയാൻ പോവാണ്. അവിടെയാണ് നമ്മളെ സൈക്കിളൊക്കെ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻറ്റ്?
ഇത്രയും ദിവസം നല്ല വെയിലായിരുന്നു. ഇന്നലെ തുടങ്ങിയ തണുപ്പാണ്, ഇന്ന് അതീവ തണുപ്പാണ്.
അവിടെ നോക്കി കോടൊക്കെ കയറിയിട്ട് ഫുള്ള് സീനാട്ടോ. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇവിടുന്ന് ദ്രൂപ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അവിടുന്ന് ഞങ്ങൾ സേല പാസിലേക്ക് പോകും മഞ്ഞ് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത നല്ല കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളുമായിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.